Alungal Mobile and Golf Bazaar Karulai. Parag Running House Karulai.
സംഘർഷ ലഘൂകരണ തീവ്രയജ്ഞത്തിന്റെ ഭാഗമായി കരുളായി വനം റേഞ്ചിന് കീഴിലെ കരുളായി പഞ്ചായത്ത് തലത്തിൽ പതിനഞ്ച് ദിവസത്തെ പ്രവർത്തനങ്ങളുടെ അവലോകന യോഗം ചേർന്നു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജയശ്രീ അഞ്ചേരിയന്റെ അധ്യക്ഷതയിലാണ് യോഗം ചേർന്നത്. ഇരുപത്തിയെട്ട് പരാതികളാണ് തീവ്രയജ്ഞത്തിന്റെ ഭാഗമായി ഹെൽപ്പ് ഡെസ്കിൽ പഞ്ചായത്തിൽ നിന്നും ലഭിച്ചത്.
വർദ്ധിച്ചുവരുന്ന മനുഷ്യ വന്യജീവി സംഘർഷങ്ങൾ ലഘൂകരിക്കുന്നതിനും പരിഹാരം കാണുന്നതിനും വനം വകുപ്പിന്റെ നേതൃത്വത്തിൽ വിവിധ മേഖലകളിലുള്ളവരെ പങ്കെടുപ്പിച്ചാണ് തീവ്രയജ്ഞം നടത്തുന്നത്. മൂന്ന് ഘട്ടങ്ങളിലായി നാൽപ്പത്തിയഞ്ച് ദിവസം നീണ്ടു നിൽക്കുന്ന മനുഷ്യ വന്യജീവി സംഘർഷം ലഘൂകരണ തീവ്രയജ്ഞത്തിൽ പൊതുജനങ്ങളുടേതുൾപ്പെടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും പരിഗണിക്കും. ഇതിനായി ഗ്രാമപഞ്ചായത്ത് ഓഫീസിലും റേഞ്ച് ഓഫീസിലും സ്ഥാപിച്ചിട്ടുള്ള ബോക്സിലും ഹെൽപ്പ് ഡെസ്കിലുമായി എത്തിയ ഇരുപത്തിയെട്ട് പരാതികളാണ് ആദ്യഘട്ടമെന്നോണം യോഗത്തിൽ ചർച്ച ചെയ്തത്. വനമേഖലയോട് ചേർന്ന് നിൽക്കുന്ന സ്ഥലങ്ങളിൽ കാട്ടാന ശല്യം, വിവിധയിടങ്ങളിലെ കാട്ടുപന്നി ശല്യം, കുരങ്ങ്, മയിൽ, പാമ്പുകൾ എന്നിവയുടെ ശല്യവും ഇവ വരുത്തുന്ന കാർഷിക നാശനഷ്ടങ്ങളും ഉൾപ്പെടെ പരാതിയായി ലഭിച്ചു. കാട്ടാന ശല്യം ചെറുക്കാനായി കിഫ്ബി ഫണ്ട് ഉപയോഗിച്ച് വനാതിർത്തികളിലെ സ്വകാര്യ ഭൂമിയിലൂടെ സോളാർ ഫെൻസിംഗ് സ്ഥാപിക്കാനുള്ള നടപടികൾ അവസാന ഘട്ടത്തിലാണ്. ഇതിനായി വരുന്ന ഏഴാം തീയതി പ്രദേശം പരിശോധന നടത്തി തൊട്ടടുത്ത ദിവസം തന്നെ പ്രവൃത്തി ആരംഭിക്കും. ഈ പദ്ധതി യാഥാർത്ഥ്യമായാൽ കാട്ടാന ശല്യം ഇല്ലായ്മ ചെയ്യാൻ സാധ്യമാവുമെന്നും യോഗത്തിൽ ചർച്ച ചെയ്തു. കാട്ടുപന്നി ശല്യം ചെറുക്കാൻ പഞ്ചായത്തിന് നൽകിയ പ്രത്യേകാധികാരം ഉപയോഗിച്ച് മാസ് ക്യാമ്പയിൻ നടത്തി കാട്ടുപന്നികളെ വെടിവെച്ച് കൊല്ലാനും ഇതിനായി എം പാനൽ ഷൂട്ടർമാരുടെ സഹായത്തോടെ വാർഡ് മെമ്പർമാരുടെ നേതൃത്വത്തിൽ പ്രത്യേക സ്ക്വാഡും രൂപീകരിച്ചു. ഒപ്പം തന്നെ മനുഷ്യ വന്യജീവി സംഘർഷം ലഘൂകരിക്കുന്നതിനും ഉടൻ ഇടപെടലുകൾ നടത്തുന്നതിനും പി ആർ ടിയുടെ പ്രവർത്തനം ശക്തമാക്കാനും സോളാർ ഫെൻസിംഗ് സ്ഥാപിക്കുന്നതിൽ പി ആർ ടിയുടെ സഹായങ്ങൾ ഉറപ്പുവരുത്താനും തീരുമാനമെടുത്തു.
ഈ മനുഷ്യ സംഘർഷം ലഘൂകരിക്കുന്നതിന്റെ ഭാഗമായുള്ള യോഗം കഴി ഈ മാസം ആദ്യം ചേരുകയും അതിന്റെ അടിസ്ഥാനത്തിൽ പഞ്ചായത്തിൽ ഏഹ്, അവലോകനം ചേർന്നുകൊണ്ട് ഏഹ്, പരാതികൾ സ്വീകരിക്കുന്ന ബോക്സ് വെക്കുകയും അതിന്റെ അടിസ്ഥാനത്തിൽ കിട്ടിയ ഇരുപത്തെട്ട് പരാതികളും പരിശോധിച്ച് ഇന്ന് അവലോകന യോഗം ചേർന്ന് സുപ്രധാനമായ തീരുമാനങ്ങൾ എടുത്തിരിക്കുകയാണ്. മുൻകൈയെടുത്ത റേഞ്ച് ഓഫീസറെയും പി ആർ ടി അംഗങ്ങളെയും എല്ലാം അഭിനന്ദിക്കുന്നതോടൊപ്പം തന്നെ നമ്മളെടുത്ത തീരുമാനം ഏഴാം തീയതി മൂന്നാം വാർഡ്, അഞ്ചാം വാർഡ്, ആറാം വാർഡ് പ്രദേശത്തെ കർഷകരുടെ യോഗം വാരിക്കൽ മദ്രസയിൽ രാവിലെ പത്ത് മണിക്ക് ചേരുവാനും അവിടെ വെച്ച് സോളാർ ഫെൻസിങ്ങിന്റെ ഏരിയ നമ്മൾ കണ്ടെത്തുകയും ആ ഗുണഭോക്താക്കളുമായി സംസാരിച്ച് അവിടെ പ്രവൃത്തി ഉടനെ തന്നെ തുടങ്ങാനുള്ള തീരുമാനമാണ് ഒന്ന്. മറ്റൊന്ന്, നമ്മുടെ പ്രദേശത്തെ കാട്, സ്വകാര്യ വ്യക്തികളുടെ കൃഷിയിടങ്ങൾ കാട് മൂടി കിടക്കുന്നുണ്ടെങ്കിൽ അവിടെയൊക്കെ ആ കാട് വെട്ടിത്തെളിച്ച് വൃത്തിയാക്കേണ്ട ഉത്തരവാദിത്വം അതാത് കർഷകർക്ക്, ഭൂ ഉടമകൾക്കാണ്. അവർക്ക് പഞ്ചായത്ത് മെമ്പർമാർ സെക്രട്ടറി അറിയിക്കുകയും ഇവിടെ നിന്ന് വ്യക്തമായ നോട്ടീസ് അവർക്ക് നൽകുവാനുള്ള ഒരു തീരുമാനമാണ് എടുത്തിട്ടുള്ളത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, നമ്മൾ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് കൂടെ ചേർന്നുകൊണ്ട് പി ആർ ടി അംഗങ്ങളുമെല്ലാം ചേർന്നുകൊണ്ട് ഒരു വൺ ഡേ കോമ്പിംഗ് പന്നിവേട്ട നടത്തുവാൻ തീരുമാനിച്ചിരിക്കുകയാണ്. അത് കണ്ടെത്തുവാൻ ഏതൊക്കെ പ്രദേശത്താണ് പന്നികളുടെ വാസസ്ഥലമെന്ന് കണ്ടെത്തുന്നതിന് വേണ്ടി പി ആർ ടി അംഗങ്ങളെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. അഞ്ച് പേരെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. അവർ രണ്ട് ദിവസം കൊണ്ട് അത് കണ്ടെത്തുകയും അതിനുശേഷം നമ്മൾ ഡേറ്റ് തീരുമാനിച്ചുകൊണ്ട് ഒരു വൺ ഡേ ഡ്രൈവ് പന്നികളെ വെടിവെച്ച് കൊല്ലുവാനുള്ള ഒരു ഡിപ്പാർട്ട്മെന്റുമായി സഹകരിച്ച് നേതൃത്വത്തിൽ നടത്തുന്ന കാര്യം കൂടെ തീരുമാനിച്ചിട്ടുണ്ട്. വളരെ
നമ്മൾ കഴിഞ്ഞ പതിനഞ്ച് ദിവസമായിട്ട് തീവ്രയജ്ഞ പരിപാടി, അതായത് മനുഷ്യ വന്യജീവി സംഘർഷം ലഘൂകരിക്കുന്നതിന് വേണ്ടി പഞ്ചായത്ത് തലത്തിലൊരു കമ്മിറ്റി ഉണ്ടായിരുന്നു. അതിൻ്റെ ആദ്യതല മീറ്റിങ്ങും തുടർന്ന് ഇവിടെ ഹെൽപ്പ് ഡെസ്കും നമ്മൾ ആരംഭിച്ചു. ഈ ഹെൽപ്പ് ഡെസ്കിൽ നിന്ന് കിട്ടിയ പരാതികൾ നമ്മൾ അതാത് ദിവസങ്ങൾ തന്നെ അത് നോക്കി ഏതൊക്കെ തരത്തിലാണെന്ന് നോക്കി അത് പിന്നെ തരംതിരിച്ച് എന്തെല്ലാം നടപടികൾ നമുക്ക് സ്വീകരിക്കാമെന്നുള്ളത് റേഞ്ച് തലത്തിൽ സ്വീകരിക്കാമെന്നുള്ളത് സ്വീകരിക്കുകയും മേലെ ഡി എഫ് ഒ തലത്തിലുള്ളതൊക്കെ അങ്ങോട്ടും അതിന് ശേഷമുള്ളതും ജില്ലാതലം അത് സ്റ്റേറ്റ് തലത്തിലേക്ക് കൊണ്ടുപോകാനുള്ളതും എന്ന തരംതിരിച്ച് നമ്മൾ അതിൻ്റെ തീരുമാനങ്ങളിലേക്ക് എത്തിപ്പെടുകയുണ്ടായത്. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്നൊരു അവലോകന മീറ്റിംഗോടെ കൂടി. അവലോകന മീറ്റിംഗ് പ്രധാനമായിട്ടും നമ്മളെ പരാതിയിൽ വന്നിരുന്ന ഒന്ന് പന്നിയുടെ കള്ളിങ്ങുമായി ബന്ധപ്പെട്ടാണ്. അത് പഞ്ചായത്ത് ഏകകണ്ഠമായി തീരുമാനിച്ചിട്ടുണ്ട്. ഉടനെ ഒരു മാസീവ് കള്ളിങ് നിയമപരമായിട്ട് തന്നെ നമ്മൾ ചെയ്യാമെന്ന് തീരുമാനിച്ചു. അതിൻ്റെ ഡേറ്റും അതുപോലെ തന്നെ അതിൻ്റെ ഏതൊക്കെ അംഗങ്ങൾ വേണമെന്നുള്ള കാര്യങ്ങളും അവർ തീരുമാനിച്ചിട്ടുണ്ട്. അതുകൂടാതെ ഏറ്റവും പ്രധാനമായിട്ട് നമുക്ക് മനുഷ്യവന്യ സംഘർഷത്തിൽ കാടുമായി ചേർന്ന് കിടക്കുന്ന ഭാഗങ്ങൾ ജനവാസ കേന്ദ്രങ്ങളിലേക്ക് ആന ഉൾപ്പെടെയുള്ള മൃഗങ്ങൾ വരുന്നത് ഒഴിവാക്കാൻ വേണ്ടി നമ്മൾ ഹാങ്ങിങ് ഫെൻസ് പ്രപ്പോസ് ചെയ്യുകയും അത് പിന്നെ കോൺട്രാക്ടർ അവാർഡ് ചെയ്യുന്നുണ്ട്. അത് വർക്ക് ഇതുവരെ ആരംഭിച്ചിട്ടില്ല. അത് എത്രയും പെട്ടെന്ന് ആരംഭിക്കണമെന്ന് പിന്നെ പഞ്ചായത്ത് തലത്തിൽ ആവശ്യപ്പെടുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ ഉടൻ തന്നെ അവിടുത്തെ ഗുണഭോക്താക്കളുടെ ഒരു മീറ്റിംഗ് ഞങ്ങൾ ചേരാൻ തീരുമാനിച്ചു. അവർ സ്ഥലം കാണിച്ചു തരികയും ക്ലിയർ ചെയ്യുകയും ചെയ്തതോടുകൂടി ഉടനെ തന്നെ ഈ പത്താം തീയതിക്കുള്ളിൽ തന്നെ, അടുത്ത മാസം പത്താം തീയതിക്കുള്ളിൽ തന്നെ അത് ചെയ്യണമെന്ന് പഞ്ചായത്ത് ആവശ്യപ്പെടും. അതിനുള്ള ദ്രുതഗതിയുള്ള പരിപാടിയായി നമ്മൾ മുന്നോട്ട് പോകണം. അതുകൂടാതെ.
കരുളായി വനം range officer P K Mujeeb Rahman പ്രവർത്തനങ്ങളുടെയും പരാതികളുടെയും അവലോകനം നടത്തി. Vice president T Suresh Babu, Nedumkayam deputy ranger S Baiju, മെമ്പർമാരായ P K Ramlath, E K Abdurahiman, M Abdul Salam, Haseena Puthiyath, Soumya Krishnankutty, ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി ജയൻ, അസിസ്റ്റന്റ് കൃഷി ഓഫീസർ പി വി സതീഷ് തുടങ്ങിയവരും കർഷക പ്രതിനിധികളും പി ആർ ടി അംഗങ്ങളും വനം വകുപ്പ് ജീവനക്കാരും സംബന്ധിച്ചു. Chakkikuzhi deputy range officer K P Abhilash സ്വാഗതവും കരുളായി ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ സ്ഥിരം സമിതി അധ്യക്ഷൻ സിദ്ദീഖ് വടക്കൻ നന്ദിയും പറഞ്ഞു.